നമ്മുടെ തട്ടിലാശാൻ അടുത്ത നമ്പറുമായി വന്നിട്ടുണ്ട്. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു സിനഡ് കുർബാന, ഒരു സിനഡ് കുർബാന എങ്കിലും. ഞാൻ തട്ടിലിനോടൊന്ന് ചോദിച്ചോട്ടെ, ഈ ആഴ്ചയിൽ ഒരു സിനഡ് കുർബാനയെങ്കിലും കാണാൻ പറ്റാത്തതുകൊണ്ട് ആർക്കാണ് ഉറക്കം വരാത്തത്? അങ്ങേക്ക് തട്ടിലിന് ഉറക്കം വരുന്നില്ലേ? അതോ പുത്തൂരിനാണോ ഉറക്കം വരാത്തത്? അതോ ഇനി സിനഡിലെ വേറെ ഏതെങ്കിലും മെത്രാന്മാർക്ക് ഉറക്കം വരായികയുണ്ടോ? അതുപോലെ തന്നെ ഈ ഒരു കുർബാനയെങ്കിലും എന്നതിന് പിന്നിലെ ലോജിക്ക് എന്താണ്? വരാൽത്തോമ മെത്രാൻ ചോദിച്ച പോലെ ഞാനും ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഞായറാഴ്ചകളിൽ ഒരു കുർബാന ചൊല്ലിയില്ലെങ്കിൽ എന്താണ് കുഴപ്പം? ഈ തട്ടിൽ നമ്പർ 1 ഫ്രോഡാണ്, നമ്പർ 1. ഇത് തട്ടിലിന്റെ ഒരു വമ്പൻ തട്ടിപ്പാണ്. പച്ചക്കള്ളമാണ് ഈ മനുഷ്യൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാൽ പറയാൻ പറ്റും പച്ചക്കള്ളമാണെന്ന്. മുഖത്തെ ആ ഒലിച്ചുചാട്ടം കണ്ടില്ലേ? മേജക്കസേര കിട്ടിയിട്ട് മാസം 6 കഴിഞ്ഞു. ഇന്നേ വരെ എറണാകുളത്തെ വിശ്വാസികളോടും വൈദികരോടും ആത്മാർത്ഥമായി ഒന്നും മിണ്ടുവാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ടിപ്പോൾ പഞ്ചാര വർത്താനമായിട്ട് വന്നിരിക്കുന്നു. ഈ ആഴ്ചയിൽ ഒരു സിനഡ് കുർബാന എന്ന് പറയുന്നത് ഒരു വലിയ ട്രാപ്പാണ് സുഹൃത്തുക്കളെ, ഒരു വൻ കെണിയാണ്. അതിന് പിറകിൽ വലിയ ആപത്ത് പതുങ്ങിയിരിപ്പുണ്ട്. എറണാകുളം അതിരൂപതയിൽ ഒരു കൽദായ കുർബാന അർപ്പിക്കുവാൻ അവർക്ക് ചാൻസ് കിട്ടിയാൽ സംഗതി നമ്മുടെ കൈവിട്ടു പോയി എന്ന് പറഞ്ഞാൽ മതി. രണ്ടടി മുമ്പോട്ട് വെച്ചിട്ട് ഒരടി പിറകോട്ടെടുക്കുക, ഇതാണ് കൽദായരുടെ തന്ത്രം. ഒരു സിനഡ് കുർബാന ചെല്ലാമെന്ന് നമ്മൾ സമ്മതിച്ചാൽ അത് ഒട്ടകത്തിന് നിൽക്കാൻ സ്ഥലം കൊടുക്കുന്നത് പോലെയാണ്. കാലുകുത്താൻ അവർ ഒരു വിടവാണ് നോക്കുന്നത്. കാരണം അവർക്കറിയാം കാലൊന്ന് കടത്തി കിട്ടിയാൽ ബാക്കിയെല്ലാം പിന്നാലെ സാധ്യമാകുമെന്ന്. എറണാകുളത്തെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്: ഈ തട്ടിലിന്റെ തട്ടിപ്പിൽ വീഴാതിരിക്കുക. ഈ കൽദായ കഞ്ഞി എറണാകുളത്ത് വേകില്ല എന്ന് 3-ാം തീയതി അവരെ മനസ്സിലാക്കി കൊടുക്കുക. 3-ാം തീയതിക്ക് ശേഷം ഇപ്പറഞ്ഞ പോലെ ഒരു സിനഡ് കുർബാനയെങ്കിലും അർപ്പിക്കാത്ത വൈദികർക്കെതിരെ നടപടി ഉണ്ടാകുമത്രേ. നടപടി വരട്ടെന്നേ. എറണാകുളത്തെ വിശ്വാസികളെയും വൈദികരെയും അവർ പുറത്താക്കട്ടെ, കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന്. ഇങ്ങനെയൊക്കെ പറയാനായിട്ട് ഇയാളുടെ നാവെങ്ങനെ പൊങ്ങുന്നു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. സഭാതലവനാണ് പോലും, സഭാതലവൻ. ഞാനെപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരു സംഗതിയുണ്ട്. അൾട്ടിമേറ്റം അല്ലെങ്കിൽ അന്ത്യശാസനം കൊടുക്കേണ്ടത് എറണാകുളത്തെ വൈദികരും വിശ്വാസികളും അവർക്കാണ്, മെത്രാന്മാർക്ക്. ഇന്ന തീയതിക്കകം ജനാഭിമുഖ കുർബാന ഞങ്ങൾക്കൊരു വേരിയൻ്റായി അനുവദിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങളൊരു പുതിയ സഭ സ്ഥാപിക്കുകയാണ്, ഗുഡ് ബൈ. ഈ അൾട്ടിമേറ്റമാണ് നമ്മൾ സഭാ തലവന് കൊടുക്കേണ്ടത്. എറണാകുളം അതിരൂപതയിലെ ഒത്തൊരുമയെ തകർക്കുകയാണ് തട്ടിലിന്റെ ഈ വീഡിയോ മെസ്സേജിന്റെ ഉദ്ദേശം. അതുകൊണ്ട് അതിനർഹിക്കേണ്ട വിലയെ കൊടുക്കേണ്ടതുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം. Thank you very much.